ജിന്റോ, ഇപ്പോൾ Congress ഇനെ സംബന്ധിച്ച് സംഘടനാപരമായി പാലക്കാട് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് കിട്ടിയിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ സരിൻ്റെ പോക്ക്, ഷാനിബിൻ്റെ വിമർശന അല്ലെങ്കിൽ വഴിമാറിപ്പോകൽ, പിരായിരി പഞ്ചായത്തിലെ ഭിന്നസ്വരങ്ങൾ, ജില്ലാ ഘടകം അത് വേറെ നിലയ്ക്ക് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ രാഹുലിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരുപാട് വാദപ്രതിവാദങ്ങൾ കേട്ടാണ്. പക്ഷേ അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. ശ്രീകണ്ഠൻ എം പി അദ്ദേഹം എങ്ങനെയാണ് പാലക്കാട് അടുക്കും ചിട്ടോടുകൂടി പ്രവർത്തിക്കുന്നത്, അദ്ദേഹം ഈ അഞ്ചക്ക ഭൂരിപക്ഷമൊക്കെ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞാണ്. അപ്പോൾ അത്തരം വിവാദങ്ങളോ സരിൻ്റെ പോക്കോ ഈ ഷാനിബ് അടക്കമുള്ള ആളുകളൊക്കെ Congress ഇനെ ഒരുമിപ്പിക്കാനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കുറച്ചും കൂടി വളരെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാറ്റാൻ കൂടി ഈ തെരഞ്ഞെടുപ്പ് വഴിവെക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ദിവിഷ്, ഞാൻ താങ്കൾ പരസ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാചകം ഞാൻ എടുക്കുക, താത്വിക അവലോകനം. ഞാൻ നടത്തിയ താത്വിക അവലോകനം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെയല്ലല്ലോ.
അത് ഞാനത് ഒരു തമാശക്ക് പറഞ്ഞതേ ഉള്ളൂ.
ഏതൊരു മനുഷ്യനും മനസ്സിലാകും. അല്ല, ഞാനതിനെ പോസിറ്റീവ് ആ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്, ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്തത്. കാരണം എനിക്കത് ഒരു അവസരം കൂടി കിട്ടുകയാണല്ലോ പറയും. ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് പാലക്കാട് ജയിക്കുന്നത്. അതായത് ഷാഫി പറമ്പിലിന് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ആ മണ്ഡല രൂപീകരണത്തിന് ശേഷം, പുനർനിർണയത്തിന് ശേഷം ചരിത്ര ഭൂരിപക്ഷം. വയനാട്ടിൽ ഞങ്ങളുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം. ചേലക്കരയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ പതിനായിരത്തിലധികം വോട്ട് കൂടുതൽ കിട്ടുന്നു. എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം ഇരുപത്തെണ്ണായിരം കുറയ്ക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഈ സംസ്ഥാനത്ത് സർക്കാർ വിരുദ്ധ ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് തന്നെയാണ്. ഒരു സ്ഥാനാർത്ഥി ജയിച്ചത് കൊണ്ട് മാത്രം സർക്കാരിനെതിരായിട്ട് ജനവിധി ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. ഇരുപത്തെട്ട് വർഷമായിട്ട് അവർ ജയിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന് അത്രത്തോളം സംഘടനാപരമായി ശേഷിയുള്ള ഒരു മണ്ഡലത്തിൽ അവരുടെ ഭൂരിപക്ഷം ഇരുപത്തെണ്ണായിരം വോട്ട് കുറയ്ക്കുകയും ഞങ്ങളുടെ വോട്ട് പതിനായിരം വർദ്ധിപ്പിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ ചേലക്കരയിലേതും ഞങ്ങൾ തോറ്റെങ്കിലും ഞങ്ങളുടെ വിജയത്തിന് തുല്യമായിട്ടുള്ളൊരു തോൽവിയാണ്.
അത് ശരിയാണ് ജിന്റോ. ഇപ്പോൾ ചേലക്കരയിലൊക്കെ നമ്മൾ പോയതാണ്.
അത് പറഞ്ഞു നിർത്തുകയാണ്. അതിനപ്പുറത്ത് താങ്കൾ ചോദിച്ച ചോദ്യം,
ഈ ചേലക്കരയിൽ ഇതുപോലൊരു പ്രവർത്തനം Congress ഇതുവരെ നടത്തിയിട്ടുണ്ടാകില്ല. അവിടുത്തെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ലോക്കലായിട്ടുള്ള നേതാക്കളൊക്കെ രമ്യ ഹരിദാസിന്റെ വരവ് വേണ്ടിയിരുന്നു എന്നൊരു ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിനൊക്കെ മറികടക്കുന്ന പ്രചാരണ പരിപാടികൾ നടത്താൻ കഴിഞ്ഞു, ആളുകളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു, കുടുംബയോഗങ്ങളുടെയൊക്കെ നീണ്ട നിര. അപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടാക്കാനും അത് ആ പ്രതീക്ഷ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ, ആ പ്രവർത്തനത്തിന് മികവായിരിക്കാം ഒരുപക്ഷെ ഭൂരിപക്ഷം ഇത്രയും കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്. അതായത് ചേലക്കര നിങ്ങൾക്ക് അടുത്തുണ്ട്, കുറച്ചുകൂടി ശ്രമിച്ചാൽ നീട്ടിപ്പിടിച്ചാൽ പിടിക്കാമെന്നൊരു പ്രതീതി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയും കൂടെ കാണാം അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ സംഘടനാപരമായ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി എന്നിട്ടല്ലേ നമ്മളിവിടെ പ്രവർത്തനം തുടങ്ങുന്നത്. ചേലക്കര മണ്ഡലം നിങ്ങൾ മാധ്യമപ്രവർത്തകർ കണ്ടതല്ലേ? പാലക്കാട് മണ്ഡലമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു മണ്ഡലമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. പി ഡബ്ല്യു ഡി റോഡുകൾ ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടൊക്കെ നന്നാക്കി എന്നുള്ളതിനപ്പുറത്ത് മനുഷ്യർ ഇപ്പോഴും ടാർപോളിൻ ഷീറ്റിനടിയിൽ കിടക്കുന്ന സാഹചര്യം, അവിടുത്തെ റൈസ് പാർക്ക് ഉൾപ്പെടെയുള്ള അവിടുത്തെ പദ്ധതികളെ ഓരോന്നിനും ഞാൻ അതിനെയൊന്നും ഇടകീറി ഇപ്പം ഇനി പറയുന്നില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. പക്ഷേ അതൊക്കെ ഈ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ മുഴുവൻ ജനസമാ സാമാന്യവും കണ്ടതുകൊണ്ട് ഇനി അവിടെ ജയിച്ചു വന്നിരിക്കുന്ന എം എൽ എ സർക്കാരിലുള്ള സ്വാധീനം വെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അതൊക്കെ നടത്തി ആ സാധാരണ മനുഷ്യർക്ക് കൂടി വികസനം അനുഭവവേദ്യമാക്കണമെന്ന് കൂടിയുള്ള റിക്വസ്റ്റ് എനിക്കുണ്ട്. അതിനപ്പുറത്ത് പാലക്കാട്ടിലേക്ക് തിരിച്ചു വന്നാൽ അവിടെ സരിൻ പോയത് സരിൻ മറ്റാർക്കെങ്കിലും സീറ്റ് ചോദിച്ചിട്ട് കിട്ടാത്തതിന്റെ പേരിലുള്ള ആശയ വൈരുദ്ധ്യത്തിന്റെ പേരിൽ പോയതല്ല. അഭിപ്രായ വ്യത്യാസം എന്താ? അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പോയതാ. അദ്ദേഹം പോകുന്നതിന് മുമ്പ് BJP ആയിട്ട് ചർച്ച നടത്തുന്നു, CPM ആയിട്ട് ചർച്ച നടത്തുന്നു. സീറ്റ് കിട്ടിയെന്ന് ഉറപ്പിച്ചപ്പോൾ അദ്ദേഹം Congress ഇൽ നിന്ന് രാജിവെക്കുന്നു. പിന്നാലെ ഷാനിബും പോകുന്നു, ഏതാനും ചില പാർട്ടി നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരും പോകുന്നു. അപ്പം മാധ്യമങ്ങൾ മുഴുവൻ അതിന്റെ പുറകെ നിൽക്കുന്നു. സി പി എമ്മും BJP യും ആ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുകയാണ് Congress ഇൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. Congress ഇന് ഒരു പ്രശ്നവും ഇല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് അല്ലേ? അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടി തിരഞ്ഞുകൊണ്ട് കെ പി എം ഹോട്ടലിന്റെ പുറത്ത് എന്തൊക്കെ പരിപാടിയാണ് നടത്തിയത്. വനിതാ നേതാക്കന്മാരുടെ വാതിൽ മുട്ടുന്ന പോലീസുകാർ, തെരഞ്ഞെടുപ്പ് സമയത്ത് പാലിക്കേണ്ട നിയമപരമായിട്ടുള്ള ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള റെയ്ഡ് നടത്തുന്നു, സ്പിരിറ്റ് ഒഴുക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു.
അങ്ങനെയാണെങ്കിൽ ജിന്റോ, നിങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ നന്ദി പറയേണ്ടത് അല്ലെങ്കിൽ പൂമാലയിട്ട് നന്ദി അർപ്പിക്കേണ്ടത് ഈ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചതാണെങ്കിൽ അങ്ങനെയുള്ള എതിർപക്ഷത്തെ
അതിന്റെ അർത്ഥം അദ്ദേഹം
ആൾക്കാരോടാണല്ലേ?
നേതാക്കൾക്കല്ലേ?
തീർച്ചയായിട്ടും എം ബി രാജേഷിനെയോ എ എ റഹീമിനെയോ ഇന്ന് പതിനൊന്ന് മണിക്ക് കണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ എനിക്ക് തോന്നിയിരുന്നു. കാരണം അത്രത്തോളം ഞങ്ങൾക്കൊരു ജനങ്ങളുടെ ഇടയ്ക്ക് അത്രത്തോളം ഞങ്ങൾക്കൊരു ഇട നൽകിയ ഒരു പ്രചരണമായിരുന്നല്ലോ ആ പാതിരാ നാടകം റെയ്ഡ്. അതിനുശേഷം എം ബി രാജേഷ് സ്പിരിറ്റ് പിടിച്ചപ്പോൾ അത് യു ഡി എഫിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ പണിയല്ലേ ഇത് സ്പിരിറ്റ് തടയലും പിടിക്കലും ഒക്കെ ചെയ്യേണ്ടത്. അത് Congress ഇന് വേണ്ടി കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി ചെയ്യുന്നില്ലെന്നല്ലേ. ഇനി നേരത്തെ നിങ്ങൾ പറഞ്ഞ ശ്രീകണ്ഠൻ, അവിടുത്തെ V K Sreekandan M P, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, അതിനൊപ്പം പറയേണ്ടത് അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുകളെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ. കഴിഞ്ഞതിന്റെ മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ആളുകളും എല്ലാ ആളുകളും മാധ്യമങ്ങളും മുഴുവൻ പറഞ്ഞു, മുഴുവൻ ആളുകളും പറഞ്ഞു എം ബി രാജേഷ് തുടർ തുടർന്ന് ജയിക്കുമെന്ന്.
ശരിയാണ്
പക്ഷെ ശ്രീകണ്ഠൻ മാത്രം പറഞ്ഞു ശ്രീകണ്ഠൻ ജയിക്കുമെന്ന്. ശ്രീകണ്ഠൻ ജയിച്ചു.
ശരിയാണ് ശരിയാണ്. അത്
ശരി, ആ ഒരു
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും
അത്
അഞ്ചക്കം എന്നുള്ള കാര്യം തന്നെ
ശ്രീകണ്ഠൻ ജയിച്ചു എന്ന് മാത്രമല്ല
അതെപ്പോഴും അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാലക്കാടും ഭൂരിപക്ഷം വരും.
എപ്പോഴും ജിന്റോ അത് ഓർത്തിരിക്കുന്ന ഒരു കാര്യമായി. കാരണം ഒരു സ്ഥാനാർത്ഥി വളരെ ശക്തിയുക്തം പറയുന്നു ഞാൻ ജയിക്കുന്നു, പക്ഷേ എനിക്കൊരു ആ പാർട്ടി പോലും അല്ലെങ്കിൽ എല്ലാവരും ഒരു സാധ്യതയുമില്ല എന്ന് പറയുന്നിടത്ത് ജയിച്ചു കയറിയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഗുണം തന്നെയാണ്. അതാണ് അദ്ദേഹം തുടരുകയും ചെയ്യുന്നത്. ശരി ജിന്റോ, വളരെ നന്ദി വിശദമായി സംസാരിച്ചതിന്. എല്ലാവർക്കും നിങ്ങൾക്കും അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ. നിങ്ങളുടെയൊക്കെ വിയർപ്പിന്റെ ഫലം കൂടിയാണല്ലോ ഈ ജയങ്ങളൊക്കെ. ശരി.
തീർച്ചയായും.